മധ്യപൂർവേഷ്യൻ മേഖലയെ സമീപകാലത്തെ ഏറ്റവും അധികം അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളിലൊന്നാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള രൂക്ഷമായ സംഘർഷം. ഈ പ്രതിസന്ധി മേഖലയുടെ സമാധാനത്തിന് മാത്രമല്ല, ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതിയെയും സാരമായി ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളും ഇറാന്റെ ആണവ അഭിലാഷങ്ങളും തമ്മിലുള്ള സംഘർഷം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നാണെങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ ഒരു പൂർണ്ണ യുദ്ധത്തിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്കും നയതന്ത്ര ഇടപെടലുകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുതയ്ക്ക് ചരിത്രപരമായ നിരവധി കാരണങ്ങളുണ്ട്. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഇസ്രയേലിനെ സിയോണിസ്റ്റ് സ്ഥാപനമായി ഇറാൻ കണക്കാക്കുകയും ഇസ്രയേലിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മറുവശത്ത് ഇറാനെ ഒരു ഭീഷണിയായാണ് ഇസ്രയേൽ കാണുന്നത്. പ്രത്യേകിച്ചും ഇറാന്റെ ആണവ പദ്ധതിക്കും മേഖലയിൽ ഇറാന് വർദ്ധിച്ചു വരുന്ന സ്വാധീനവും ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഇസ്രയേലിന് നിരന്തരമായ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. സിറിയയിലും യമനിലും ഇറാന്റെ സാന്നിധ്യം ഇസ്രയേലിന് വലിയ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഇറാൻ ആണവ കരാറിൽ നിന്നും അമേരിക്ക പിന്മാറിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഈ കരാർ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കരാറിൽ നിന്നുള്ള പിന്മാറ്റം ഇറാന് ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ അവസരം നൽകുകയും ഇസ്രയേലിന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇസ്രയേൽ ഇറാനെതിരെ സിറിയയിൽ തുടർച്ചയായി വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുകയും ആണവ കേന്ദ്രങ്ങളിൽ അട്ടിമറി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തതായി ആരോപിക്കപ്പെടുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പകപോക്കൽ നടപടികൾക്ക് വഴിയൊരുക്കി. സമീപകാലത്ത് ഇസ്രയേൽ ഇറാനെതിരെ വൻതോതിലുള്ള ബോംബാക്രമണം ആരംഭിച്ചതായി അവകാശപ്പെട്ടതിന് പിന്നിൽ ഇറാന്റെ ആണവ ബോംബ് നിർമ്മാണം പൂർത്തിയാകുന്നു എന്ന ആരോപണമാണ്. ഇതിന് ഇറാൻ ശക്തമായി തിരിച്ചടിച്ചതോടെ മേഖലയിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിച്ചു. ഈ നിർണായക ഘട്ടത്തിലാണ് റഷ്യയുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വലിയ പ്രാധാന്യം കൈവരുന്നത്. ക്രെംലിൻ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം Russian president Vladimir Putin UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി telephone സംഭാഷണം നടത്തി. സംഘർഷം വർദ്ധിച്ചു വരുന്നതിനാൽ ഇരു നേതാക്കളും അഗാധമായ ആശങ്ക പ്രകടിപ്പിക്കുകയും ഇത് മുഴുവൻ മേഖലയ്ക്കും ഏറ്റവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. റഷ്യയുടെ മധ്യസ്ഥതയിൽ സംഘർഷത്തിലെ കക്ഷികൾ തമ്മിൽ സംഭാഷണം നടത്താൻ സൗകര്യമൊരുക്കാമെന്ന് പുടിൻ UAE അറിയിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും പുടിൻ വെവ്വേറെ ഫോൺ സംഭാഷണങ്ങൾ നടത്തി. ഈ ചർച്ചകളിൽ സംഘർഷം ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ ആരാഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായും പുടിൻ മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിക്കുകയും സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ മധ്യസ്ഥത വഹിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. റഷ്യയുടെ ഈ നയതന്ത്രപരമായ നീക്കങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മധ്യപൂർവേഷ്യയിലെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനായി തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ റഷ്യ ആഗ്രഹിക്കുന്നുവെന്നതാണ്. സിറിയൻ യുദ്ധത്തിൽ റഷ്യ നടത്തിയ സൈനിക ഇടപെടൽ ഇതിന് ഉദാഹരണവുമാണ്. രണ്ട്, ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു വലിയ യുദ്ധമുണ്ടാകുന്നത് റഷ്യയ്ക്കുൾപ്പെടെ ആഗോളതലത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതാണ്.
എണ്ണവില വർധനവ്, അഭയാർത്ഥി പ്രവാഹം, ഭീകരവാദ ഭീഷണി തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 3. ഇറാനുമായും ഇസ്രയേലുമായും റഷ്യക്ക് നല്ല ബന്ധമുണ്ട്. ഇറാന്റെ പ്രധാന സൈനിക സഖ്യകക്ഷികളിൽ ഒന്നാണ് റഷ്യ. അതേസമയം ഇസ്രയേലുമായും റഷ്യക്ക് ചില തന്ത്രപരമായ സഹകരണങ്ങളുണ്ട്. ഈ ബന്ധങ്ങൾ റഷ്യക്ക് മധ്യസ്ഥത വഹിക്കാൻ ഒരു അനുകൂല സാഹചര്യം ഒരുക്കുന്നുണ്ട്. ക്രെംലിൻ പ്രസ്താവനയിൽ ഊന്നി പറഞ്ഞതുപോലെ ശത്രുത അവസാനിപ്പിക്കുകയും രാഷ്ട്രീയവും നയതന്ത്രപരവുമായ ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും മേഖലയിലെ ഇറാന്റെ സ്വാധീനം നിയന്ത്രിക്കുന്നതിനും ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും ഒരു സമഗ്രമായ നയതന്ത്ര പരിഹാരം ആവശ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു പക്ഷത്തെ പിന്തുണയ്ക്കുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂ. എല്ലാ കക്ഷികളും സംയമനം പാലിക്കുകയും ചർച്ചയുടെ പാത തിരഞ്ഞെടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. റഷ്യ, UAE, മറ്റ് ലോകശക്തികൾ എന്നിവരുടെ സംയുക്ത ശ്രമങ്ങൾ ഒരു സമാധാനപരമായ പരിഹാരത്തിലേക്ക് നയിക്കാൻ സഹായിക്കും. സംഘർഷത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുറമെ റഷ്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും പുടിനും ഷെയ്ഖ് മുഹമ്മദും ചർച്ച ചെയ്തു. രാഷ്ട്രീയ, വ്യാപാര, സാമ്പത്തിക, മാനുഷിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലുള്ള ഉന്നതതല സഹകരണം അവർ എടുത്തു പറഞ്ഞു. ഈ മേഖലകളിൽ സഹകരണം തുടരാനും മുന്നോട്ടുള്ള ബന്ധം നിലനിർത്താനും ഇരു നേതാക്കളും സമ്മതിച്ചതായും ക്രെംലിൻ അറിയിച്ചു. റഷ്യയുടെ മധ്യപൂർവേഷ്യൻ നയതന്ത്രത്തിൽ UAE ഒരു പ്രധാന പങ്കാളിയാണ്. ഗൾഫ് മേഖലയിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായ UAEയുമായുള്ള ബന്ധം റഷ്യയ്ക്ക് തന്ത്രപരമായി പ്രധാനപ്പെട്ടതാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ലഘൂകരിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇരു രാജ്യങ്ങൾക്കും അവരുടേതായ ന്യായീകരണങ്ങളും സുരക്ഷാ ആശങ്കകളുമുണ്ട്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇറാന്റെ നിലപാടും ഇസ്രയേലിന്റെ പ്രതികരണവും ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച സാധ്യമാക്കാൻ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാലും റഷ്യയെ പോലുള്ള രാജ്യങ്ങളുടെ മധ്യസ്ഥ ശ്രമങ്ങൾ ഒരു ചർച്ചയ്ക്കുള്ള വാതിൽ തുറക്കുകയും സംഘർഷം കൂടുതൽ വഷളാകുന്നത് തടയുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. മധ്യപൂർവേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇതൊരു പ്രധാന ചുവടുവയ്പായി മാറും.